Hello guys, welcome back to my channel Ismail. അപ്പൊ നോമ്പ് തുറന്ന ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. നമ്മ നോമ്പ് തുറന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ആണ് ക്യാരറ്റിന്റെ ജ്യൂസും കടലേറ്റും പിന്നെ ബത്തക്കയും മുസമ്പിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഈത്തപ്പഴം മുന്തിരിയൊക്കെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം മുന്തിരി കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ മുന്തിരി ഒന്ന് നോക്കാം. നല്ല മധുരമുള്ള മുന്തിരി കേട്ടോ. ഇതാട്ടോ ക്യാരറ്റ് ജ്യൂസ്, ഉമ്മ അടിച്ചതാണ്. തണുപ്പുണ്ടായതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ക്യാരറ്റ് ജ്യൂസൊക്കെ. അപ്പൊ അടുത്തതായി നമുക്ക് ബത്തൊക്കെ കഴിച്ചു നോക്കാം കേട്ടോ. ഇത് മുസമ്പി കേട്ടോ. മുസമ്പി എല്ലാം പുളിയാണ്. എനിക്ക് ഈത്തപ്പഴം അത്ര ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കഴിക്കണില്ല. അടുത്തതായിട്ട് കടലേറ്റാട്ടോ. നമ്മ ഉണ്ടാക്കിയത് നല്ല വാങ്ങിയതാട്ടോ ഇത്. കടലേറ്റൊക്കെ അടിപൊളി സാധനം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നു കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ബൈ ഗായ്സ്.